മിനിമം ബാലൻസ് തുക അക്കൗണ്ടിൽ ഇട്ടിട്ടും വീണ്ടും മിനിമം ബാലൻസ് ഇല്ലെന്നറിയിച്ച് മെസ്സേജ് വരുന്നുണ്ടോ? സാധാരണക്കാർ അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ ഒട്ടുമിക്കവർക്കും തന്നെ അറിയാത്തതുമാണ് ഒരു ബാങ്ക് അക്കൗണ്ടിൽ എങ്ങനെയാണ് മിനിമം ബാലൻസ് ചാർജ് കണക്കാക്കുന്നതെന്ന്. ഒരു ബാങ്ക് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് മൂവായിരം രൂപ ആണെന്നിരിക്കട്ടെ. ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ മുപ്പത് ദിവസവും മൂവായിരം രൂപ അക്കൗണ്ടിൽ കിടക്കണം. അതല്ലെങ്കിൽ ആറായിരം രൂപ പതിനഞ്ച് ദിവസം സൂക്ഷിച്ചാലും മതിയാകും. അതായത് മുപ്പത് ദിവസത്തെ ആവറേജ് ബാലൻസ് എടുക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മൂവായിരം രൂപ ഉണ്ടായിരുന്നാൽ മതി. മിനിമം ബാലൻസ് തുക മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ ഉള്ളതെങ്കിൽ ബാങ്ക് മറ്റു സേവനങ്ങൾക്കായി ഈടാക്കുന്ന ചാർജുകൾ എടുത്താൽ, ഉദാഹരണത്തിന് S M S alert, A T M charge, account maintenance charge എന്നീ ചാർജുകൾ ഈ അവശേഷിക്കുന്ന മിനിമം ബാലൻസിൽ നിന്ന് എടുത്താൽ വീണ്ടും നമ്മളുടെ അക്കൗണ്ട് മിനിമം ബാലൻസിന് താഴെ പോകും. മൂവായിരം രൂപ മിനിമം ബാലൻസ് ഇട്ട് വെച്ച ഒരു അക്കൗണ്ടിൽ നിന്നും bank A T M transaction charge ഒരു ഇരുപത്തിമൂന്ന് രൂപ ഈടാക്കിയാൽ ബാലൻസ് തുക വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് രൂപയായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ ദിവസം മുതൽ എൻ്റെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഉണ്ടാവില്ല. ഇത് ഞാൻ ശ്രദ്ധിക്കാതെ പോയാൽ ആ മാസം മിനിമം ബാലൻസ് ഇല്ലാത്തതിനാൽ ഈ ബാക്കി അവശേഷിക്കുന്ന തുകയിൽ നിന്നും വീണ്ടും എൻ്റെ അക്കൗണ്ടിലെ മിനിമം ബാലൻസ് ചാർജ് ഈടാക്കും. ഈ അക്കൗണ്ടിൽ വീണ്ടും ഞാൻ പണം നിക്ഷേപിക്കുന്നത് വരെ ആ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്ത ചാർജ് ബാങ്ക് ഈ ബാലൻസ് കിടക്കുന്ന തുകയിൽ നിന്നും ഈടാക്കിക്കൊണ്ടേയിരിക്കും. ഇനി അടുത്തൊരു സാധ്യത എന്താണെന്ന് വെച്ചാൽ, അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ബാങ്കുകാർ പറയുന്ന മിനിമം ബാലൻസ് തുക ആ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. ഈ തുക അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ പറ്റുന്ന വിധത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അതായത് എ ടി എമ്മിൽ നിന്നോ മറ്റു ഓൺലൈൻ സംവിധാനം മുഖേനയോ ഈ പണം പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ട് വീണ്ടും മിനിമം ബാലൻസിന് താഴെ പോകും. പിന്നീട് എന്നെങ്കിലും ആ അക്കൗണ്ടിലേക്ക് പൈസ വരുമ്പോൾ അതിൽ നിന്ന് ഈ പെൻഡിംഗ് ഉള്ള ചാർജസ് എല്ലാം ബാങ്ക് ഈടാക്കുന്നതാണ്. ഇതിനെ നമുക്ക് എങ്ങനെ തടയാൻ പറ്റും? നിങ്ങൾ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇടുന്ന ദിവസം തന്നെ ആ തുക ലീൻ മാർക്ക് ചെയ്യാൻ ബാങ്കിൽ അറിയിക്കുക. ലീൻ മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്കൗണ്ടിൽ ആ തുക ബ്ലോക്ക് ചെയ്ത് വയ്ക്കുക എന്നതാണ്. അതായത് ആ മിനിമം ബാലൻസ് നിങ്ങളുടെ അക്കൗണ്ടിൽ എപ്പോഴും കിടക്കുകയും ചെയ്യും, എന്നാൽ അത് പിൻവലിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല ഉണ്ടാവുക. ബാങ്കിനാണെങ്കിലും ഇതിൽ നിന്ന് മറ്റു ചാർജുകളൊന്നും ഈടാക്കാനും സാധിക്കില്ല. അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങളത് തിരിച്ച് ആ തുക വേണമെന്ന് ബാങ്കിൽ ആവശ്യപ്പെടുന്ന സമയത്തോ ആ ലീൻ ലിഫ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ തുക എടുക്കാവുന്നതുമാണ്. Thank you.